ഹായ് ഹലോ എല്ലാവർക്കും ഷെറീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളൊരു അടിപൊളി റെസിപ്പിട്ടാണ് വന്നുള്ളത് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ അറിയുണ്ടാവും, ചിലർക്ക് അറിയുണ്ടാവില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്കിതാ മാമ്പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല മൂവാണ്ടൻ മാമ്പഴമാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ മാമ്പഴം മോര് കാച്ചിയതാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നല്ല അടിപൊളി ഐറ്റാണ്. നമ്മളെ മാമ്പഴ പുളിശ്ശേരി പോലത്തെ മറ്റൊരു ഐറ്റാണ് കേട്ടോ. എന്നാൽ മാമ്പഴം കൊണ്ട് മോര് കാച്ചാണ് ചെയ്യണത്. അപ്പോൾ പലർക്കും അറിയുണ്ടാവും, അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ പറയണ പോലെ പറയണ, എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. എന്നാൽ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതേ ഞാൻ മാങ്ങ കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇഞ്ചി വേണ്ട, ചെറിയൊരു കഷ്ണം മതി. അതിങ്ങനെ നീളത്തിൽ അരിഞ്ഞു കൊടുക്കാം നമുക്ക്. നല്ല അടിപൊളിയാണ് കേട്ടോ നമ്മളെ മാമ്പഴക്കറി. മാമ്പഴ പുളിശ്ശേരി അല്ല, ഇത് മാമ്പഴം തൈരിൽ കാച്ചിയതാണ് കേട്ടോ, മോര് കാച്ചിയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കണം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി വെച്ച് ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഇതുപോലെ നമ്മളെ വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇഞ്ചിയൊക്കെ നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങളെ ഫ്ലേവർ അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഇഞ്ചിട്ടാലൊക്കെ നമുക്ക് ടേസ്റ്റ് വ്യത്യാസങ്ങൾ വരുമല്ലോ. ഇനി ഇത് ഞാൻ രണ്ട് മാമ്പഴം എടുത്ത് വെച്ചില്ല കേട്ടോ. നമ്മൾ മൂവാണ്ടൻ മാമ്പഴം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കണം. മൂവാണ്ടൻ വെച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മാമ്പഴമാണ് കിട്ടണമെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. മൂവാണ്ടൻ തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് മൂവാണ്ടൻ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മളത് വെച്ചിട്ട് ഉണ്ടാക്കണമെന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തൊലി ചെത്തി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. തൊലിയോട് കൂടി ആക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം പഴുപ്പായത് മതി. ഒരുപാട് പഴുത്ത് പോവും വേണ്ട, എന്നാൽ അത്യാവശ്യം മധുരം വേണം കേട്ടോ. ആ ഒരു ലെവലിലുള്ള മാമ്പഴമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ എന്താ എല്ലാവരും വിശേഷങ്ങളെല്ലാം? എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടേണ്ടത് വിചാരിക്കണു. നിങ്ങൾ കമൻറ്റ് ഇടാനും പിന്നെ പ്രത്യേകമായിട്ട് പറയുകയാണ് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ലൈക്ക് അടിക്കണേ, നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പം ഞാൻ മാമ്പഴമൊക്കെ തൊലി കളഞ്ഞിട്ടൊന്ന് സെറ്റാക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മാമ്പഴം രണ്ടും തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് ഒന്ന് സ്ക്വയറിൽ കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം.
ഇതുപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്ക്വയർ ആക്കണം. സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യൂബ്സ് ആക്കില്ല, അതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇതിന് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് ചെയ്യാം. അതാ ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. നല്ല ചെറുതാവും വേണ്ട, എന്നാൽ അത്യാവശ്യം വലുപ്പത്തിൽ ഉള്ള പീസുകളാക്കിയിട്ട് എടുക്കാം നമുക്ക്. പിന്നെ ഇതൊക്കെ നമുക്കിപ്പോൾ മാമ്പഴത്തിൻ്റെ സീസണല്ലേ അല്ലേ, എല്ലാവർക്കും ധാരാളം മാമ്പഴം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും മിക്ക ആൾക്കാരുടെ വീട്ടിലും മാമ്പഴം ഉണ്ടാവും. ഇല്ലാത്തവരൊക്കെ പിന്നെ കാശ് കൊടുത്തിട്ട് വാങ്ങിക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചാട്ടാ. നമ്മളെ വീട്ടിൽ മാമ്പഴം ഇല്ല, ഉണ്ടാവാൻ തയ്യൊക്കെ ഉണ്ട്, പക്ഷെ ആയിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വർഷത്തിലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ക്യൂബായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ഇത് ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ടെടുക്കാൻ പോവാം കേട്ടോ. നമ്മളിതിൽ മുളകും പൊടി ഇട്ട് കൊടുക്കില്ല, അപ്പോൾ നമ്മൾ പച്ചമുളക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. നമുക്ക് എരിവും മധുരവും ഒക്കെ കൂടിയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ഫ്ലേവറും ചേർന്നിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ എരിവൊക്കെ നോക്കിയിട്ട് എടുത്താൽ, ഇത് വലിയ എരിവുള്ളതല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്ര എണ്ണം എടുത്തത്. എരിവ് കൂടുതലുള്ളതാണെന്ന് വെച്ചാൽ ഒരു 3-4 മതി കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇത്തിരി കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പൊട്ടട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇത് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് മസ്റ്റാണ് കേട്ടോ. അപ്പം വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മണവും അതിൻ്റെ ഒരു ഫ്ലേവറും വേറെ തന്നെയല്ലേ, അപ്പം അത് നിർബന്ധമായി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് അപ്പോൾ നമ്മളെ കടുകൊക്കെ നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ.
അതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം അതൊന്ന് അവിടെ കിടന്ന് നല്ലോണം ഒന്ന് വഴറ്റട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം അത് ഏകദേശമൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ, പച്ചമുളകും ഇതൊക്കെ. അപ്പം ഇനി നമുക്ക് നമ്മൾ മാമ്പഴം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അത് കട്ട് വെച്ചത് മാമ്പഴം ഇട്ട് കൊടുക്കാൻ പോവാണ്. അതൊന്ന് അതിലിട്ടിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഇനി ഞാൻ അതിലേക്കൊരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു മധുരവും പുളിയും ഒക്കെ കൂടി വരാൻ വേണ്ടിയിട്ടാണ് ശർക്കര കൂടി ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. അതൊന്ന് വഴറ്റി സെറ്റ് ആവട്ടെ, അതുവരെ നമുക്കൊന്ന് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോഴേ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശമൊക്കെ വഴറ്റി സെറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ശർക്കര ഉരുകിയിട്ടില്ല, അത് അതിൽ കിടന്നിട്ട് ഉരുകണം. ഒരുപാട് ഉടഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഇത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്നും കൂടി വഴറ്റിയെടുക്കണം കേട്ടോ. അത് വരെ കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് നാളികേരും തൈരും കൂടി അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളികേരം വേണ്ട, ഇത്തിരി മതി. അപ്പോൾ ഇത്തിരി നാളികേരും പിന്നെ തൈരും കൂട്ടി നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതാ തൈര് ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. അത്യാവശ്യം കട്ടിയും പുളിപ്പുള്ള തൈര് തന്നെയാണ് കേട്ടോ. എന്നാൽ ഒരുപാട് കട്ടിയായിട്ടില്ലേനും ആ ഒരു ലെവലിലുള്ള തൈരാണ്. പുളി ഉണ്ട് കേട്ടോ. ഇനി ഇത്തിരി ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ മാമ്പഴമൊക്കെ നല്ല വഴറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ നാളികേരും തൈരും കൂടി അടിച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കണേ. ഇതുപോലെ ഒന്ന് ഇളക്കാം. ഇനി നമുക്ക് നമ്മളെ ജാറൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ആ വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഒരുപാട് നേരമിട്ട് തിളപ്പിക്കരുത് കേട്ടോ. സ്വല്പം നേരമിട്ടിട്ടൊന്ന് തിളപ്പിക്കാനേ പാടുള്ളൂ. ഉപ്പ് ഞാൻ ആദ്യം സ്വല്പം ഇട്ട് കൊടുത്തിരുന്നു, അത് കുറവാണ്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലത്തെ ഒരു മാമ്പഴം തൈര് കാച്ചിയത് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടപ്പെടാച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫീഡ്ബാക്കും അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വീണ്ടും നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.